ഹലോ ഫ്രണ്ട്സ്, NAHA TIPS & TRICKിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെണ്ടയ്ക്ക അരിഞ്ഞ് വെക്കുവാണെങ്കിൽ തന്നെ നമ്മൾ സാധാരണ മെഴുക്കുവരട്ടി വെക്കുക, ഏത് മെഴുക്കുവരട്ടിക്കാണെങ്കിലും നമ്മൾ അരിയുന്ന കൂടെ തന്നെ പച്ചമുളകും കൂടെ നമ്മൾ അരിയാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ കയ്യിൽ ഇങ്ങനെ കത്തിയും കൊണ്ടാണ് അരിയാറുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കൈ പുകയാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്, ഭയങ്കരമായിട്ട് പുകയും. എനിക്കങ്ങനെ പുകയാറുള്ളതാണ് കൈ. അന്നപ്പോൾ നമ്മളിത് അരിയുന്ന കൂട്ടത്തിൽ തന്നെ ഈ നമ്മളിത് അരിഞ്ഞിട്ടതിന് ശേഷം നമ്മൾ കൈ ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട ചെറിയൊരു സൂത്രമാണ്. അപ്പോൾ നമ്മുടെ കൈ പുകയത്തില്ല കേട്ടോ. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു പകുതി ചെറുനാരങ്ങ എടുക്കുക. എടുത്തിട്ട് നമ്മൾ കൈ കഴുകിയതിന് ശേഷം നമ്മുടെ കയ്യിലേക്ക് ആ ചെറുനാരങ്ങയുടെ തൊണ്ടാണേലും മതി കേട്ടോ. ഞാൻ ഇച്ചിരി നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കയ്യിലും കൂടി തേച്ച് കൊടുക്കുകയാണെങ്കിൽ കൈ പുകച്ചിലുണ്ടാകത്തില്ല. അല്ലെങ്കിൽ നല്ല തണുത്ത പാലുണ്ടെങ്കിൽ കയ്യിലൊന്നൊഴിച്ച് കഴുകിയാൽ മതി, കൈ പുകയത്തില്ല, നീർത്തുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങ് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇനി വെണ്ടയ്ക്ക അരിഞ്ഞത് ഒറ്റയ്ക്കിട്ട് വഴറ്റുമ്പോൾ ഇതിനൊരു വളുവളുപ്പുണ്ടാവും അല്ലേ. അപ്പോൾ ഈ വളുവളുപ്പുണ്ടായി കുഴഞ്ഞതുപോലെ ഇരിക്കും. പക്ഷേ നല്ലതായിട്ട് പെറുക്കിയെടുക്കുന്ന രീതിയിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിത് ആക്കിയെടുക്കാം, മെഴുക്കുവരട്ടി വെച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ രീതിയിൽ വഴറ്റുന്ന കൂടെ തന്നെ കുറച്ച് ഉപ്പൂടിട്ട് വഴറ്റുക. അതിൻ്റെ കൂടെ തന്നെ ഒരു തുള്ളി നാരങ്ങാ നീരും കൂടെ ഒഴിക്കുക. ഒഴിച്ചിട്ടൊന്ന് വഴറ്റി നോക്കിക്കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് പെറുക്കി കഴിക്കാവുന്ന രീതിയിൽ തന്നെ നമ്മുടെ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പെല്ലാം മാറി സൂപ്പർ ടേസ്റ്റിൽ മെഴുക്കുവരട്ടി വെച്ച് കൂട്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലും ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടാണ് കണ്ടത്. ഇതേ രീതിയിൽ കിട്ടി. ഇനി കുറച്ച് എണ്ണ അടിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക, ഫ്രൈ ആക്കുക ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ്, നമ്മൾ ഗ്യാസൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒത്തിരി ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ ഗ്യാസ് അടുപ്പ് കുറേ കഴിയുമ്പോൾ ഇതേ രീതിയിലാവില്ലേ, എല്ലാം തിളച്ച് തൂകുകയും അതുപോലെ തന്നെ കറ പിടിച്ചും ഒക്കെ കിടക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടൊരു ടിപ്പാണ് ഇത്. ഈ നമ്മുടെ ഈ ഇത് നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങുന്ന രീതി നമ്മുടെ ഗ്യാസ് അടുപ്പ് ക്ലീനാക്കി എടുക്കുക. അതിനായിട്ട് നമുക്ക് വേണ്ട ഒരൊറ്റ സൂത്രമാണ് കേട്ടോ, നമ്മുടെ പേസ്റ്റ്. ഏത് പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ വൈറ്റ് കളർ പേസ്റ്റ് തന്നെയാണ് നല്ലത് കേട്ടോ. ആ പേസ്റ്റ് കുറച്ചൊന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം ഞാൻ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തൂത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒരു സ്പോഞ്ച് വെച്ചിട്ടാണ്, ഞാൻ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യുന്നില്ല, സ്പോഞ്ച് വെച്ചിട്ട് ജസ്റ്റ് നിന്ന് തുടച്ചെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ, നല്ല ക്ലീനായിട്ട് വെട്ടിത്തിളങ്ങി കിട്ടും. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇങ്ങനെ തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സ്പോഞ്ച് വെച്ച് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്, നമുക്ക് സ്പോഞ്ച് ഒന്ന് കഴുകി എടുത്താൽ മതി. അല്ല തുണിയൊക്കെ ആകുമ്പോൾ പിന്നെ തുണി ഒരുപാട് നേരം കഴുകിക്കണം, അതിൻ്റെ വഴുവഴുപ്പൊന്നും പോകത്തുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പോഞ്ച് വെച്ച് തന്നെയാണ് നല്ലപോലെ തുടച്ച് സ്പോഞ്ച് കഴുകിയതിന് ശേഷം അതുകൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. കണ്ടാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണ്, വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണ് കേട്ടോ.
നമ്മുടെ ബാത്റൂമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഒരു ദിവസം പറ്റാതെ വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ്. നമുക്കൊരു വയ്യായിരിക്കും, പനി എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രഷായിട്ട് നമ്മൾ എപ്പോഴും ഫ്രഷായിട്ട് ടോയ്ലറ്റ് കിടക്കാൻ പറ്റിയ സൂപ്പർ ഒരു ടിപ്പാണിത്. അതിനായിട്ടൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡ ആണ് കേട്ടോ. ഈ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ നമുക്കൊരു ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ബേക്കിംഗ് സോഡയും അതിനനുസരിച്ച് നമ്മളിട്ട് കൊടുക്കുക. കരുത് ഒട്ടലൊന്നും വരാത്ത രീതിയിൽ നമുക്കൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തിട്ട് ഇതേ രീതിയിൽ നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ 2 മണിക്കൂറോളം വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. ഇത് കുറച്ച് ഏറെ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ അത് ഒരുപാട് നാളത്തേക്ക് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ ഒരു പാത്രത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ കുറച്ചേ കാണിക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഞാനിതിനെ ഒരു നല്ലപോലെ ഒറ്റ ഉരുള, ഒന്നോ രണ്ടോ ഉരുള ഞാനിത് എടുക്കുന്നുള്ളൂ കേട്ടോ. അതിന് ശേഷം ഞാൻ നമ്മുടെ ക്ലോസറ്റിലാണ് കൊണ്ടിടുന്നത്. അപ്പോൾ നമുക്ക് കഴുകാതെ തന്നെ കുട്ടികളൊക്കെ ബാത്റൂമിൽ പോയാലും അത് മൂത്രമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ നാറ്റവും മണമൊക്കെ ഭയങ്കര വാടയായിരിക്കും. അപ്പോൾ നമുക്കത് അങ്ങനെ ഒന്നും വരാതിരിക്കാനും ഒക്കെ കുട്ടികളോട് പറഞ്ഞാൽ അതൊന്ന് ഫ്ലഷ് അടിച്ച് വിട്ടാൽ മാത്രം മതി. ഒരു മാസ്ക് ഉണ്ടെങ്കിൽ മാസ്കിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഫ്ലഷ് ടാങ്കിലോട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ തന്നെ ഒന്ന് ഫ്ലഷ് അടിക്കുമ്പോൾ തന്നെ നല്ല പതന് നല്ലൊരു മണവുമായിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും എന്നപ്പോൾ നമ്മുടെ ബാത്റൂമിനകമെല്ലാം. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ക്ലോസറ്റിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഞാൻ പിന്നെ ഫ്ലഷ് ടാങ്കിൽ അതുപോലെ മാസ്കിലിട്ട് വെക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് കണ്ടിട്ട് ഉരുട്ടിയതിന് ശേഷം ഞാൻ നേരെ ഫ്രിഡ്ജിൽ വെച്ചും സെറ്റാക്കി എടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരെ നമ്മുടെ ക്ലോസറ്റിലാണ് കൊണ്ടിടുന്നത്. ഒന്ന് ക്ലോസറ്റിൽ ഇട്ട് ഒന്ന് ഫ്ലഷ് ടാങ്കിലോട്ട് ഞാൻ ഇട്ട് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലഷ് അടിക്കും തോറും നല്ലൊരു പതഞ്ഞ് പതഞ്ഞ് വരും. നല്ല ക്ലീനായിട്ട് എപ്പോഴും നമ്മുടെ ബാത്റൂം കിടക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തു നോക്കൂ, അടിപൊളി ടിപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ സിങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.